വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രണ്ടു മൂന്ന് തവണ ഒരു ചെറുപ്പക്കാരനെ ലക്ഷ്യം വെച്ച് വരികയും രണ്ടു തവണയും അവരുടെ ലക്ഷ്യം സാധിക്കാതെ പോയപ്പോൾ സ്ത്രീയുടെ ഒരു മുന്നിലിട്ടാണ്, ഭാര്യയുടെ മുന്നിൽ നിന്നാണ് വലിച്ചിഴച്ചു കൊണ്ടുപോയി കൊല്ലുന്നത്. ഇത് ഞാൻ പറയുന്നത് ഒരു കേസിനെ എങ്ങനെയാണ് ഗ്രേവാക്കി മാറ്റുന്നത് എന്ന് കേസ് ഡയറി പരിശോധിക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാകും. ഒരു കൊലപാതകത്തിന് പല ഘടകങ്ങളുണ്ട്. കുഞ്ഞുങ്ങളുടെ മുൻപിലിട്ട് നടത്തുന്ന കൊലപാതകം, സ്ത്രീകളുടെ മുൻപിലിട്ട് നടത്തുന്ന കൊല, പലതും അസാധാരണ കൊലപാതകങ്ങളായി മാറാറുണ്ട് ഷാനി. അപ്പൊ അതാണ് അസാധാരണ കൊലപാതകം എന്ന് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ശ്രീ സന്ദീപ്, ഈ കഴിഞ്ഞ കഴിഞ്ഞ വർഷം കണ്ണൂരിൽ വെച്ച് സലാഹുദ്ദീൻ എന്ന എസ് ഡി പി ഐ പ്രവർത്തകനെ കൊലപ്പെടുത്തിയത് സഹോദരിമാരുടെ മുന്നിൽ വെച്ചായിരുന്നു.
അല്ലാതെ മറ്റ്
കാറിൽ നിന്ന് വലിച്ചിറക്കി സഹോദരിമാരുടെ മുന്നിൽ വെച്ചാണ് കൊലപാതകം നടത്തിയത്. അതിലും തീവ്രവാദ ബന്ധമാണെന്ന് നമുക്ക് ആരോപിക്കാമോ? അതും എൻ ഐ എ ഏറ്റെടുക്കണം എന്നാവശ്യപ്പെടാമോ? അതും ന്യായമായ ഒരു ആവശ്യമായിരിക്കില്ലേ? കാരണം ആ കേസിൽ ആർ എസ് എസ്കാരാണ് പ്രതിസ്ഥാനത്തുള്ളത്.
കിടിലൻ കിടുകിടിലൻ പൊളിച്ചു. ഈ ദാവണം ഈ ദാവണം മാധ്യമ പ്രവർത്തനം അണ്ണാക്കിൽ നോക്കിക്കൊടുത്തു എന്ന് വേണം പറയാൻ. ആപ്പീസ് പൂട്ടിയിട്ട് വാലുപോയ അണ്ണാനെ പോലെ നിൽക്കുന്ന ബി ജെ പി നേതാവിനെ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് മലയാളികൾ. തക്ക സമയത്ത് കൃത്യനേരത്ത് മറുപടി കൊടുത്തു എന്ന് വേണം പറയാൻ. സന്ദീപ് വാചസ്പതി ഭീകരവാദികളുടെയും തീവ്രവാദികളുടെയും കഥ പറഞ്ഞ് സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചയിൽ വലിയ വീരവാദം മുഴക്കുന്നതിനിടയിലാണ് ഷാനിയുടെ ഒരു കിടുക്കാച്ചി ചോദ്യം വന്നത്. സംഭവം എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ, സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മനോരമ ന്യൂസ് ചാനൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച എന്നർത്ഥം. ആ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഷാനിയാണ്. ഷാനി ഈ ചർച്ചയിൽ കൃത്യമായി കാര്യങ്ങൾ സംസാരിക്കവേ സന്ദീപ് വാചസ്പതി തുറന്നടിച്ച് രംഗത്ത് വന്നു. സഞ്ജിത്തിനെ കൊന്നത് ഭീകരവാദികളാണ്, തീവ്രവാദികളാണ്, അതുകൊണ്ട് ഈ കേസ് കേരള പോലീസ് അന്വേഷിക്കാൻ പാടില്ല, മറിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസിയായിട്ടുള്ള എൻ ഐ എ അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം ഇതൊരു തീവ്രവാദ ആക്രമണമാണ്, ഭീകരവാദ ആക്രമണമാണ്. എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയുടെ മുന്നിലിട്ട് വെട്ടിയിരിക്കുകയാണ്, കൃത്യമായ ആസൂത്രിത നീക്കമാണ്, പരിശീലനം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ബി ജെ പി നേതാവായിട്ടുള്ള സന്ദീപ് വാചസ്പതിയുടെ ആരോപണം. വലിയ വീരവാദത്തോടു കൂടിയിട്ട് തുറന്നടിച്ചു പറഞ്ഞ സന്ദീപ് വാചസ്പതിയുടെ ആപ്പീസ് മുട്ടിയ ഷാനിയുടെ മറുപടി ഇതായിരുന്നു. ഷാനി തുറന്നടിച്ചു പറഞ്ഞു, അല്ല സന്ദീപ് വാചസ്പതി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, കണ്ണൂരിലെ കണ്ണവത്ത് രണ്ട് സഹോദരിമാർ നോക്കി നിൽക്കെ സ്വലാഹുദ്ദീനെ നിങ്ങൾ വെട്ടിക്കൊന്നില്ലേ? ആ വെട്ടിക്കൊന്നത് ആർ എസ് എസിന്റെ പ്രവർത്തകരല്ലേ? അവരെയും നിങ്ങൾ ഭീകരവാദിയെന്നും തീവ്രവാദിയെന്നും പറഞ്ഞ് വിളിക്കുമോ?
അവരെയും നിങ്ങൾ എന്നെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുമോ? എന്തേ നിങ്ങൾക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലേ? ഈ ചോദ്യത്തിന് മുന്നിൽ ബി ജെ പി നേതാവ് കിടുകിട വിറച്ചുപോയി. കാരണം ഉത്തരമില്ലാത്ത ചോദ്യമാണ്. സഞ്ജിത്തിന്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയത് ശരിയല്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. കാരണം കൊലപാതകം ഒന്നും ശരിയല്ല. അങ്ങനെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളത് മാത്രമല്ല, കൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ആ വിഷയം പറഞ്ഞ് ചാനൽ ചർച്ചയിൽ വലിയ വീരവാദം മുഴക്കുന്ന സന്ദീപ് വാചസ്പതി എന്തുകൊണ്ടാണ് രണ്ട് സഹോദരിമാരുടെ മുന്നിൽ വെച്ചിട്ട് ഒരു ദയവും കാണിക്കാതെ തലയുടെ പിറകിലേക്ക് സഹോദരിമാർ നോക്കി നിൽക്കെ സലാഹുദ്ദീനെ വെട്ടിക്കൊന്ന ആർ എസ് എസിന്റെ ഭീകരന്മാർക്കെതിരെ സംസാരിക്കാത്തത്? അവിടെയാണ് നിങ്ങളുടെ കപടമുഖം വെളിപ്പെടുന്നുള്ളത്. എന്തായാലും ഷാനിയുടെ ഈ മറുപടി വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. News desk Public Kerala.